ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റി രുചിയിലുള്ളൊരു പച്ചക്കായ തോരൻ റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വെണ്ണീർപ്പൂവിൻ്റെ അഞ്ച് പച്ചക്കായാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് പച്ചക്കായ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിതാ ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുക്കർ അടച്ചിട്ട് വിസിൽ വെച്ച് കൊടുക്കാം. ഒരു ആറ് വിസിൽ വന്നോട്ടെ. ഇനി നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒന്ന് ചതച്ചെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് അരമുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഒരു വലിയ ഉള്ളി അരിഞ്ഞത്, ആറല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകവും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാനിതെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്ന പച്ചക്കായ എന്തായെന്ന് നോക്കാം. ഇപ്പോൾ ഇത് ആറ് വിസിലൊക്കെ വന്നിട്ട് നല്ല പെർഫെക്റ്റ് ആയി തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. പച്ചക്കായ നന്നായിട്ട് ഉടച്ച് കളയരുത്. നമ്മൾ കഴിക്കുന്ന സമയത്ത് ഒന്ന് കടിക്കാൻ പറ്റുന്ന പാകത്തിൽ കിട്ടണം. ഇനി തോരൻ റെഡിയാക്കാം. അതിനായിട്ടൊരു പാനിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് അര ടീസ്പൂൺ കടുക്, മൂന്ന് വറ്റൽമുളക് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില ഇതെല്ലാം ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ഐറ്റംസ് എല്ലാം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചതച്ച് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ച ചുവ പോകുന്നവരെ ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. പച്ചക്കായ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ പോലും എന്തായാലും ഈ ഒരു തോരൻ കഴിക്കും, അത്രയും ടേസ്റ്റിയാണ്. ഇതിലോട്ടിനി വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കായ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ചു വയ്ക്കുകയാണ്. ഇപ്പോൾ ഇതാ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ പച്ചക്കായ തോരൻ ഇതാ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? നല്ലൊരു നാടൻ വിഭവം ആയതുകൊണ്ട് തന്നെ ചോറിനൊപ്പം കഴിക്കാൻ ബെസ്റ്റ് കോമ്പിനേഷനാണ്. പിന്നെ ഇത് വെറുതെ കഴിക്കാനും നല്ല രുചിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വെറൈറ്റി ആൻഡ് ടേസ്റ്റി പച്ചക്കായ തോരൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.